എല്ലാവർക്കും S R curry വേൾഡിലേക്ക് സ്വാഗതം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ parotta ഭയങ്കര ഇഷ്ടമാണല്ലേ. എപ്പോഴും നമുക്ക് കടയിൽ നിന്ന് പോയിട്ട് മേടിക്ക വാങ്ങിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്ക് വീശി അടിക്കാതെ എളുപ്പത്തിൽ നല്ല സോഫ്റ്റായിട്ടുള്ള parotta എങ്ങനെ റെഡിയാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കണ്ട. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കോഴിമുട്ട, പിന്നെ തലേദിവസത്തെ ചോറാണ് കേട്ടോ. ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് പേസ്റ്റ് രൂപത്തിൽ വേണം അരച്ചെടുക്കാൻ, തരിതരിപ്പൊന്നും പാടില്ല കേട്ടോ. ചോറൊക്കെ നന്നായി അരഞ്ഞു കിട്ടണം. ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്കിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടൊന്ന് കുഴച്ചെടുക്കണം. ചപ്പാത്തി മാവിനെക്കാട്ടിയും ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണം ഡോ റെഡിയാക്കിയെടുക്കാൻ. ഇപ്പം മാവ് പോരാത്തതുകൊണ്ട് അര കപ്പ് മാവും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ കുഴച്ചെടുക്കണം. കയ്യിൽ ഒട്ടിപ്പിടിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ കയ്യിൽ തടവി കൊടുക്കാം കേട്ടോ. ഇപ്പം ഇത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. കയ്യിൽ കുറച്ച് ഓയിൽ തേച്ചിട്ട് അതിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് മാറ്റി വയ്ക്കാം. ഇപ്പം ഇത് പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമ്മുടെ ആ ഡോ എടുത്തിട്ട് രണ്ടാക്കി എടുക്കണം. അപ്പം ഞാൻ രണ്ട് ഭാഗമാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലൊരു ഭാഗം ഒന്ന് പരത്തിയെടുക്കാം. ഒരുവിധം തിന്നാക്കിയിട്ട് പരത്തിയെടുക്കണം. അപ്പം അത് മാവ് ഞാൻ അല്ല മാവ് പരത്തിയെടുത്തിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി കുറച്ച് മൈദപ്പൊടി ഒന്ന് തൂവി കൊടുക്കുക. വീണ്ടും ബ്രഷ് വെച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് റോൾ ചെയ്തെടുക്കണം. അപ്പം ഇത് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. കയ്യിൽ എണ്ണ തടവി ഒന്ന് തടവി കൊടുക്കാം കേട്ടോ. ഇനി ഇത് നാല് ഭാഗമായിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിലത്തെ ഒരു ഒരു ബോളെടുത്തിട്ട് ഇത് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ലെയർ ലെയറായിട്ട് നമുക്ക് കിട്ടും. ഇപ്പോൾ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ചൂടായ പാനിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചുട്ടെടുക്കാൻ. ഇട്ട വശം തന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിൽ ബ്രഷ് വെച്ചിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി വീണ്ടും മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം അപ്പോഴൊക്കെ മറിച്ചിടുമ്പോഴൊക്കെ. അടിപൊളി പൊറോട്ടയാണ്, നല്ല സോഫ്റ്റാണ്. വൈകുന്നേരം വരെ ഇരുന്നാലും ഇത് സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി എല്ലാ പൊറോട്ടയും കൂടിയിട്ട് വെച്ചിട്ട് ഒന്നിങ്ങനെ തട്ടി കൊടുക്കട്ടോ. അടിപൊളി പൊറോട്ടയാണ്. Thank you.